Praise the Lord. Praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു. വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് വ്യാഴാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ വ്യാഴാഴ്ച രാത്രിയിലും കണ്ണുനീരൊഴിക്കുന്ന ഒത്തിരി പേരുണ്ട്. ദുഃഖത്തിലും വേദനയിലും പ്രയാസത്തിലും കഷ്ടതയിലൂടെയും നിലവിളിയുടെ ശബ്ദം മാത്രം ഉയർത്തിക്കൊണ്ട് ആമേൻ ഈ വ്യാഴാഴ്ച രാത്രിയിലും കരയുന്ന ഒത്തിരി പേരുണ്ട്. കാരണം ആമേൻ വളരെ പ്രതീക്ഷയോടെ വിദേശ രാജ്യങ്ങളിൽ പോയെത്തി, രാജ്യത്തിൻ്റെ വാതിലുകളൊക്കെ ചാടിക്കടന്നു. പക്ഷേ പ്രതീക്ഷയുടെ കിരണങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. ആഗ്രഹിച്ച തൊഴിൽ മേഖല ലഭിക്കുവാൻ കഴിയാതെ വണ്ണം വിസിറ്റിംഗ് വിസ പുതുക്കി പുതുക്കി നിൽക്കുന്നവരുണ്ട്. ഇനി പുതുക്കാൻ പൈസ ഇല്ലാതെ വണ്ണം എക്സിറ്റ് അടിച്ച് തിരികെ കടന്നു വരുവാൻ ആഗ്രഹിച്ച് ആമേൻ പ്രതീക്ഷയില്ല, ഇനി കിട്ടത്തില്ല, അങ്ങനെ തകർന്ന് നിൽക്കുന്നവരുണ്ട്. ഈ ഈ ആഴ്ച അടുത്ത ആഴ്ചയൊക്കെ വിസയുടെ കാലാവധി തീരുവാൻ വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. ഒരു ജോലി അതിനു മുമ്പേ കിട്ടണമേ, എൻ്റെ പ്രതീക്ഷയുടെ കിരണങ്ങൾ അസ്തമിക്കാതെ വണ്ണം എനിക്ക് വേണ്ടി ഒരു അത്ഭുതം ദൈവം ചെയ്യണമേ എന്ന് കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ വ്യാഴാഴ്ച രാത്രിയിലും കണ്ണുനീരോടുകൂടെ ആയിരിക്കുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്, ഒത്തിരി സഹോദരി സഹോദരന്മാരുണ്ട്. ഒരു പുതിയ വഴി എവിടെയെങ്കിലും ഒന്ന് തുറന്നു കിട്ടിയെങ്കിൽ, പ്രകാശത്തിൻ്റെ ഒരു കിരണമെങ്കിലും ഇരുളടഞ്ഞ ജീവിതത്തിനകത്ത് അവരുടെ മുമ്പിൽ ഇപ്പോൾ ഇരുട്ടാ, ഒരു പ്രതീക്ഷയുമില്ല, സാധ്യതയില്ല, ചാൻസേ ഇല്ല. കാരണം ഒത്തിരി സി വികൾ അയച്ചു, ഒത്തിരി കമ്പനികളിലൊക്കെ ഇൻ്റർവ്യൂകൾ കഴിഞ്ഞു, ഒത്തിരി ഹോസ്പിറ്റലിലൊക്കെ സി വികൾ അയച്ചു. പലയിടത്തു നിന്നും വിളിക്കാം വിളിക്കാമെന്ന് പറയുന്നതല്ലാതെ വെയിറ്റ് ചെയ്യാൻ പറ്റുന്ന പറ്റുന്ന സാഹചര്യം പോലുമല്ല, അത്രത്തോളം തകർന്നായിരിക്കുന്ന അവസ്ഥ. പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചായിരിക്കുന്നു. ഇനി ആമേൻ ദൈവം കൂടെ എന്നെ കൈവിട്ടു, ഈ പ്രതീക്ഷയും എൻ്റെ മുമ്പിലില്ല എന്ന് വേദനയോടെ ആയിരിക്കുന്നവർ, ആമേൻ ഹാലലൂയ, ദുഃഖിച്ചായിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും പ്രത്യാശയോടെ വിശ്വാസത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ നിന്റെ വിസയുടെ കാലാവധി തീരുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ സ്വർഗത്തിലെ ദൈവം ആകാശത്തിൻ്റെ കിളിവാതിലുകളെ നിനക്ക് വേണ്ടി തുറക്കും. വിശ്വസ്തയോടെ കരയുമെങ്കിൽ, വിശ്വസ്തയോടെ പ്രാർത്ഥിക്കുമെങ്കിൽ, രാത്രിയുടെ യാമാരങ്ങളിൽ ദൈവസന്നിധി നിലവിളിക്കുമെങ്കിൽ, പ്രിയ ദൈവ പൈതലെ, ആമേൻ, ദൈവസന്നിധി തീരുമാനമെടുത്ത് കരയുമെങ്കിൽ, യാക്കോബ് യാക്കോബിൻ്റെ കടവിൽ വെച്ച് ദൂതനുമായി മൽപ്പിടുത്തം പിടുത്തി നിശ്ചയമായി നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ, യെസ് ഹാലലൂയ, എനിക്കറിയത്തില്ല ആരോടോ പരിശുദ്ധാത്മാവ് അങ്ങനെ ഒരു ദൂത് വിളിച്ചു പറയുന്നു, അതേ സഹോദര സഹോദരി, നിന്നോട് പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുന്ന ദൂത, നീ നിശ്ചയമായും ഇന്ന് രാത്രി ദൈവസന്നിധിയിൽ ഒരു ഉടമ്പടി എടുത്ത് ദൂതനുമായി ദൈവവുമായി ഒരു മൽപ്പിടുത്തം നടത്തുവാൻ തയ്യാറാണോ? നിശ്ചയമായി നീ എനിക്ക് തൊഴിൽ മേഖല തുറന്ന് തന്നിട്ടല്ലാതെ അപ്പാ ഞാൻ നിന്നെ വിടത്തില്ല, നീ എന്നെ അനുഗ്രഹിച്ചു, എൻ്റെ അതിരുകൾ വിശാലമാക്കാതെ എൻ്റെ ജീവിതത്തിനകത്ത് പുതിയ ചിലത് സംഭവിച്ചിട്ടല്ലാതെ ഞാൻ വിടത്തില്ലേ അപ്പാ, ഈ മാർവിൽ ചാരിയിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എനിക്ക് വേണ്ടി നീ പുതുവഴികളെ തുറക്കണമേ. എൻ്റെ ഇരുളടഞ്ഞ ജീവിതത്തിനകത്ത്, എൻ്റെ പ്രത്യാശ അറ്റുപോയ എൻ്റെ ജീവിതത്തിനകത്ത് എല്ലാ പ്രതീക്ഷകളും എല്ലാ സന്തോഷങ്ങളും എല്ലാ സമാധാനവും നഷ്ടപ്പെട്ടു. കാരണം ജോലിയില്ല, ജോലിയില്ലാതെ ഇനി മുൻപോട്ട് കടന്നു പോകുവാൻ കഴിയത്തില്ല, എല്ലാം അവസാനിച്ചു, ഇതോടെ എല്ലാം കഴിഞ്ഞു എന്ന് ദുഃഖത്തോടെ ആയിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമെങ്കിൽ നിന്റെ കണ്ണുനീർ കണ്ട് മറികടന്ന് പോകാത്ത ദൈവം നിന്റെ ദുഃഖത്തെ എടുത്തു മാറ്റി നിന്റെ സന്തോഷത്തെ നൽകി നിനക്ക് വേണ്ടത് നൽകി മാനിക്കുന്നൊരു ദൈവമുണ്ട്. തുടർന്നും നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുവാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഈ മാസം അനുഗ്രഹിക്കപ്പെട്ട പത്ത് ദിവസത്തെ സ്പോൺസർ ഉപവാസ പ്രാർത്ഥനയാണ് നടക്കുന്നത്.
നിങ്ങൾ ഉപവാസ പ്രാർത്ഥന നിങ്ങൾ ക്രമീകരിക്കുക, വലിയ വിടുതലുകൾ പ്രാപിക്കുക. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടന്നു വരുന്നു. അനേകരോട് അറിയിക്കുക. നിങ്ങൾ മീറ്റിംഗിൽ കടന്നു വന്ന് വിടുതലുകളെ പ്രാപിക്കുക. പ്രത്യേകം അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. തന്റെ ജോലിയുടെ കാലാവധി തീരാറായി, അതൊന്ന് നീട്ടിക്കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടു. പ്രേക്ഷ ഫാമിലി ഓരോ കുടുംബങ്ങളും ആമേൻ പ്രേക്ഷ ഫാമിലി എല്ലാവരും ആമേൻ അവരുടെ വിഷയമാണെന്നുള്ള രീതിയിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുവാനിടയായി. വലിയ റിസൾട്ടാണ്. കർത്താവ് തനിക്ക് ആറ് മാസം കൂടെ ആ ജോലിയിൽ കണ്ടിന്യൂ ചെയ്യുവാൻ വേണ്ടി ഒരു അവസരം ദൈവം നൽകുവാനിടയായി. ആ മാതാവിന് അത് കണ്ടിന്യൂ ചെയ്തില്ലെങ്കിൽ തൻ്റെ ജീവിതം ആമേൻ പകുതി വഴിയിൽ നഷ്ടപ്പെട്ടു പോകും. ആ രീതിയിലുള്ള ബാധ്യതകളുണ്ട്. ദൈവം തനിക്ക് ആറ് മാസത്തേക്ക് കൂടെ നീട്ടിക്കിട്ടി. താൻ വീണ്ടും പറയുന്നു, ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുമ്പോൾ തനിക്ക് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുമെന്ന് ആമേൻ വിശ്വാസത്തോടെയായിരിക്കും. ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ വ്യാഴാഴ്ച രാത്രിയിലും ഒരു ഗവൺമെന്റ് ജോലി ലഭിക്കണമെന്ന് കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്നവർ ലിസ്റ്റിൽ പേരുണ്ട്. എന്നിട്ടും എൻ്റെ എൻ്റെ സീനിയാരിറ്റിക്ക് അനുസരിച്ച് എന്നെ വിളിക്കുന്നില്ലല്ലോ എന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും ജൂഡാമന ശമനഗസിയ അൽഗൽ പ്രൗഢിബിനി ഖാനഘടക ശംതാരകന ദീപൽ പ്രൗഢ ശംധേരകനെ അൽഗൽ പ്രൗഢം ദീപല ബൗഡമന ദുരാജകൽ കടകസി അടകം തരകജനഘടകസി ദീഖപ്പന ബൗഡക്ഷാര ദീപല ബൗഡ ദുരബല ഘടക ശംതാരകന അധരം ധേരകരകജന വൈഡമന ദുരാജകൽ കടകസി. ഞങ്ങൾ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അപ്പനെ നീ അങ്ങ് മനസ്സലിയണം. സ്വർഗം വഴികളെ തുറക്കണമേ, സ്വർഗം വഴികളെ തുറക്കണം യേശുവിന്റെ നാമത്തിൽ. സ്വർഗം ഒരു വലിയ അത്ഭുതം ചെയ്യണമേ. ജൂഡാമന ഹതനഘടകസി ഗവൺമെന്റ് ജോലി എന്ന വാഗ്ദത്തം പ്രാപിക്കട്ടെ. ആ തടസ്സം മാറിപ്പോകട്ടെ. അപ്പച്ചാ വിദേശത്ത് കടന്നു പോകുവാൻ അപ്പം മെഡിക്കൽ ടെസ്റ്റുകൾ എഴുതുന്നവരുണ്ട്, അപ്പം ആ മെഡിക്കൽ പാസ്സാകുന്നില്ല. അതുപോലെ വിദേശത്ത് കടന്നു പോകാൻ M O H, NEET, I L T S, M O H എക്സാമുകൾ എഴുതുന്നവരുണ്ട്, ഡി എച്ച് എക്സാമുകൾ എഴുതുന്നവരുണ്ട്, പരാജയപ്പെട്ടു പോകുന്നു. അവൻ എഴുതിയിട്ട് എന്ത് കാര്യം, അവിടെ ചെന്നാലും ഒരു ജോലിയില്ല. അങ്ങനെ കരയുന്നവർ, ഹോസ്പിറ്റലുകൾ ഡ്യൂട്ടിയില്ല, ഹോം നേഴ്സുകൾക്ക് ഡ്യൂട്ടിയില്ല. അപ്പാ കരയുന്നവർ യേശുവിൻ്റെ നാമത്തിൽ വഴികൾ ദൈവം തുറന്നു കൊടുക്കണം യേശുവിൻ്റെ നാമത്തിൽ. അപ്പാ വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ, വിവിധ രാജ്യങ്ങൾക്ക് വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം പ്രവർത്തിക്കണം. യൂണിവേഴ്സിറ്റികളിൽ, കോളേജുകൾ അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ നല്ല അഡ്മിഷൻ ലഭിക്കണമേ, നല്ല ജോലി ലഭിക്കണമേ യേശുവേ. അപ്പ ജോലിയിൽ പ്രവേശിച്ചിട്ട് സന്തോഷമായി ജോലി ചെയ്യുവാൻ കഴിയാത്തവർ, ജോലിക്കിടയിലുള്ള ആഭിചാര മണ്ഡലങ്ങൾ, നൃത്തത്തിൽ നിന്ന് വെല്ലുവിളിക്കുന്ന അവകാശവാദങ്ങൾ അഴിഞ്ഞുമാറാൻ, ജോലികൾ, പ്രൊമോഷനുകൾ, ശമ്പള വർധനവുകൾ, ട്രാൻസ്ഫറുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അത്ഭുതം സംഭവിക്കട്ടെ. ദൈവം വഴികൾ തുറന്നു കൊടുക്കുന്നതിനായി സ്തോത്രം. അപ്പാ യേശുവേ, ഞങ്ങൾ അത്ഭുതം വിസ അടിക്കുവാൻ, അപ്പാ അക്കാമ അടിക്കുവാൻ, work card, green card, P R ലഭിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്നവർ വേഗത്തിൽ അതൊക്കെ ലഭിക്കട്ടെ. തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പാ ജോലികൾ അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറ്റ കുടിശ്ശികൾ, ശമ്പള കുടിശ്ശികൾ ലഭിക്കട്ടെ. ആ തടസ്സം മാറിപ്പോകട്ടെ. ജൂഡാമാന വൈഡം തേനെ രകൽക്കടക രഗതന ഘടക ശംതാരകന വൈഡിമിന റികൽക്കടകസിയ ദീപല ബൗഡമന ദുരഗജനഘടക ശംതേരകനെ ദീപൽ പ്രൗഢ ശംതാരകന ആൽക്കൽ പ്രൗഢം ധേരക രഗജന വൈഡവരാജ വൈഡൽ പ്രൗഢം ദീപലഘടകത്തുന ദുരാജകൽക്കടകസി. സ്വർഗമങ്ങ് വഴികളെ തുറക്കണം. സ്വർഗമങ്ങ് വൻകാര്യങ്ങളെ ചെയ്യുന്നതിനായി സ്തോത്രം. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകും. തൊഴിൽ മേഖല അനുഗ്രഹങ്ങൾ നൽകി മാനിക്കും. ബിസിനസ്സുകൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുള്ളൂ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകൾ നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമ്മിറ്റി ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. മോർണിംഗ് സെക്ഷൻ രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷൻ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ട് കൊണ്ട് കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.